ആലപ്പുഴ മാന്നാറിൽ വീടിന് തീപിടിച്ച് വൃദ്ധദമ്പതികൾ മരിച്ച സംഭവത്തിൽ പുറത്തുവരുന്നതും ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മകൻ വിജയൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. വിജയൻ മാതാപിതാക്കളെ ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇയാൾ സ്ഥിരമായി വധഭീഷണി മുഴക്കിയിരുന്നുവെന്ന് വൃദ്ധദമ്പതികളുടെ കൊച്ചുമകൻ വിഷ്ണുവും പ്രതികരിച്ചു. മകനെതിരെ പോലീസിൽ നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറുമടക്കം പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് നടപടികൾ എടുക്കാൻ വൈകുകയും ചെയ്തു. പരാതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വിജയനോട് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകോപനവുമായി. ഇതാണ് വീടിന് തീയിടാൻ കാരണം. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. പരാതി കിട്ടിയപ്പോൾ തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. സ്വത്ത് തർക്കമുണ്ടായിരുന്നുവെന്നും രണ്ടു ദിവസം മുൻപ് വിജയൻ മാതാപിതാക്കളെ മർദ്ദിച്ചിരുന്നുവെന്നും വിഷ്ണു പറയുന്നുണ്ട്. ആലപ്പുഴ മാന്നാറിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ചെന്നിത്തല കോട്ടമുറി കൊറ്റാട്ട് വീട്ടിൽ രാഘവൻ, ഭാര്യ ഭാരതി എന്നിവരാണ് മരിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പോലീസിൽ പരാതി നൽകിയതിലെ പ്രതികാരമാണ് ഇതിന് പിന്നിൽ. ഈ ദമ്പതികളുടെ മറ്റു മക്കളെയും മകൻ പിണക്കി നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും വിജയനെ പേടിച്ച് ഇങ്ങോട്ട് വരില്ലായിരുന്നുവെന്നാണ് സൂചന. വീട് കത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ മകനെ കസ്റ്റഡിയിലെടുത്തു. പെട്രോൾ ഒഴിച്ച് വീടിന് തീയിട്ടുവെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. ഫോറൻസിക് പരിശോധനയടക്കം നിർണായകമാകും. അയൽവാസികളുടെ അടക്കം മൊഴിയെടുത്ത് വരികയാണെന്ന് പോലീസ് പറഞ്ഞു. മകൻ വിജയനൊപ്പമാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. സ്വത്തുമായി ബന്ധപ്പെട്ട് വിജയനും മാതാപിതാക്കളും തമ്മിൽ നിരന്തരം തർക്കമുണ്ടായിരുന്നു. രണ്ട് ദിവസം മുൻപ് വിജയൻ വൃദ്ധ ദമ്പതികളെ മർദ്ദിച്ചു അവശരാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പിതാവ് രാഘവന്റെ കൈ മകൻ വിജയൻ തല്ലിയൊടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും മകൻ ഉപദ്രവിച്ചതായി രാഘവൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് മകൻ വിജയനോട് പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രിയിൽ മകൻ വിജയൻ വീട്ടിലുണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. നാട്ടുകാരാണ് തീപിടുത്തം ആദ്യം അറിഞ്ഞ് സ്ഥലത്തെത്തിയത്. പിന്നീട് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. താമസിയാതെ തന്നെ മകനെ പിടികൂടുകയും ചെയ്തു. ഇയാളാണ് വീടിന് തീവച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഇയാൾ മദ്യപിച്ചെത്തി വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നുവെന്നാണ് അയൽക്കാരും ബന്ധുക്കളും ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. മുൻപും വിജയൻ വൃദ്ധദമ്പതികളെ മർദ്ദിച്ച് അവശരാക്കിയെന്ന് വിജയന്റെ സഹോദരിയുടെ മകൻ വിഷ്ണു മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന വിജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.